മാട്ടുക്കട്ട എസ് ആർ ഓട്ടോ ഗ്യാരേജിന് മുകളിലേക്ക് ഭീമൻ മരം കടപുഴകി വീണ് ഗ്യാരേജ് പൂർണ്ണമായും തകർന്നു. രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഗ്യാരേജിന് സമീപം നിന്ന ഈട്ടിമരമാണ് കടപുഴകി വീണത്. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്ന തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലാണ് ഭീമൻ ഈട്ടിമരം കടപുഴകി വീണത്. ഗ്യാരേജിന് മുകളിലേക്കാണ് മരം വീണത്. ഗ്യാരേജ് തകരുകയും അറ്റകുറ്റപ്പണിക്കായി നിർത്തിയിട്ടിരുന്ന മേരികുളം സെന്റ് മേരീസ് സ്കൂൾ ബസിന്റെയും സ്വകാര്യ വ്യക്തിയുടെ ലോറിയുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. ഗ്യാരേജും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആറു മണിയോടെ വലിയ ശബ്ദം കേട്ടപ്പോൾ തൊഴിലാളികളും നടത്തിപ്പുകാരൻ ഷിബു ഇറങ്ങി ഓടിയതിനാൽ ജീവൻ രക്ഷപ്പെടുത്താനായി. വർഷങ്ങൾ പഴക്കമുള്ള ഈട്ടിമരമാണ് കടപുഴകി വീണത്. മരം കടപുഴകുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇവിടെ നിർത്തിയിട്ടിരുന്ന മറ്റൊരു ബസ് മാറ്റിയതിനാൽ നഷ്ടത്തിന്റെ വ്യാപ്തി കുറയുകയും ചെയ്തു.
കുറച്ച് മുന്നെയാണ് ഇത് സംഭവിച്ചത്. കുറച്ച് മുന്നേ കാറ്റടിച്ച് ഷെഡിൻ്റെ മണ്ടയ്ക്ക് മരം വീഴുമായിരുന്നു. വീണ് രണ്ട് വണ്ടിയും വണ്ടിയുടെ പുറത്തും ഇതായി എല്ലാം പൊട്ടി എല്ലാം കിടപ്പുണ്ട്. ഇത്ര രണ്ട് വണ്ടി, ഷെഡ് കാര്യങ്ങൾ എല്ലാം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
മാട്ടുക്കട്ട സ്വദേശി ഷിബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഗ്യാരേജാണ് തകർന്നത്. ഗ്യാരേജിനും വാഹനങ്ങൾക്കുമായി ലക്ഷങ്ങളാണ് നഷ്ടമായിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുന്ന വർക്ക്ഷോപ്പാണിത്. ഇവിടെ രണ്ട് വാഹനങ്ങൾ മാത്രമേ നിർത്തി പണിയെടുക്കാൻ കഴിയൂ. അതിനാൽ കൂടുതൽ വാഹനമില്ലായിരുന്നു. ഈട്ടിമരം വെട്ടിനീക്കണമെന്ന് നിരവധി തവണ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിച്ചതാണ്. വനം വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ അപകടം ഉണ്ടാകത്തില്ലായിരുന്നു. Idukki vision news, Ayyappancoil.